Hi friends, welcome back to my channel. ഞാനിന്നിവിടെ fry ചെയ്ത മോമോസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 3 സവാള, 2 ഉരുളക്കിഴങ്ങ്, 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇവയെല്ലാം എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയില, പിന്നെ 2 മുട്ട കൂടി വേണം. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും കിഴങ്ങും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടിയിട്ട് വഴറ്റിയെടുക്കണം. സവാളയും കിഴങ്ങും ഒക്കെ വെന്ത് വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഫില്ലിങ്സൊക്കെ ഒരുവിധം റെഡിയായിട്ടുണ്ട്. ഇത് സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. അത് പാനിൻ്റെ ഒരു സൈഡിലോട്ട് മാറ്റി ഒതുക്കി വെച്ചതിന് ശേഷമാണ് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട ഒന്ന് ഇതുപോലെ ചിക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉള്ളിയും ആ കിഴങ്ങിലും ഇത് പിടിക്കത്തക്ക രീതിയിൽ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൈദ മാവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൈദ മാവ് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച്, അപ്പോൾ അതൊക്കെയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി മോമോസിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കാം. അങ്ങനെ മോമോസിൻ്റെ ഷേപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ആൻഡ് ഷെയർ കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Thanks for watching.